ടീസ്പൂൺ മുളക്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾ, പാകത്തിന് ഉപ്പ്, അതായത് ഓൾമോസ്റ്റ് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നേകാൽ ടീസ്പൂൺ, പിന്നെ ഗരം മസാല ഒരു ടീസ്പൂൺ. ഇതെല്ലാം കൂടെ ചേർത്ത് കുഴച്ച് വയ്ക്കും കുറച്ച് നേരം. ഒരു ഒരു കിലോ ബീഫിന് ഒരു നൂറ്റമ്പത് ചെറു നൂറ്റമ്പത് ഗ്രാം ചെറുള്ളി ഉണ്ടാവണം, നല്ലതാണ്. അതിൽ എത്ര കൂടുന്നു അത്രയും രുചി ഉണ്ടാവും. രണ്ട് കിലോ ബീഫിനെടുത്തിട്ടുള്ള ഇഞ്ചിയാണ് കാണുന്നത്. വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. ഉള്ളി ഇത്ര, അതായത് ഒരു മുന്നൂറ് ഗ്രാം. വെളുത്തുള്ളി ഒരു നൂറ്റമ്പത് ഗ്രാം, ഇഞ്ചി ഒരു നൂറ് ഗ്രാം. ഇഞ്ചി ഇത്തിരി ഇതിലും കൂടുതൽ ചേർക്കാം കേട്ടോ, ഒരു കഷ്ണം കൂടെ ചേർക്കാം, എന്നാലേ ടേസ്റ്റ് പ്രോപ്പറായി വരുള്ളൂ. എൻ്റെ കയ്യിൽ ഇഞ്ചിയൊക്കെ ചീഞ്ഞു പോയി. ഇഞ്ചി അരിഞ്ഞിട്ട് വേണം മിക്സിയിലിട്ടിട്ട് അരയ്ക്കാൻ. വെളുത്തുള്ളി അങ്ങനെ അരയ്ക്ക് മുറിക്കണമെന്നില്ല, അങ്ങനെ ഇട്ടാലും അരഞ്ഞു പോകും. ആദ്യം ഇഞ്ചി വേണം അരയ്ക്കാനിടാൻ. അത് കഴിഞ്ഞ് അരഞ്ഞതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് അരച്ചാൽ മതി. ഇപ്പോൾ ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും കൂടി ഇട്ടാൽ നല്ല പേസ്റ്റായി കിട്ടും. ഒന്നും കൂടെ പേസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ വെള്ളം ഒഴിക്കുക. വെളിച്ചെണ്ണ അല്ല കേട്ടോ, വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. മസാല പുരട്ടിയ ബീഫ് അടുപ്പത്ത് വെച്ച് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും വെളിച്ചെണ്ണയിലാണ് വഴറ്റിയെടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി മാത്രമല്ല, ഒരു സവാളയും ചേർക്കും, പ്ലസ് രണ്ട് തക്കാളിയും ചേർക്കും. ചെറിയ ഉള്ളിയും മിക്സി കഴുകിയ വെള്ളവും ഇതിലേക്ക് തന്നെ ചേർക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ബീഫിൽ വെള്ളം ഊറി വരും. കാരണം ബീഫ് വറക്കണതിന് മുന്നേ ബീഫിന് ഒരുപാട് വെള്ളം കൊടുത്ത് തൂക്കം കൂട്ടും തോന്നുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിത് മിക്സിയിലടിച്ചിട്ട് വേഗം ജ്യൂസാക്കാൻ പോവുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കും. ഒരു സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ പേസ്റ്റും കൂടെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് വെളിച്ചെണ്ണയിൽ. പേസ്റ്റ് വഴറ്റുമ്പോൾ ചെറുതായിട്ടൊന്ന് അടി പിടിക്കും. അത് നമ്മൾ തക്കാളിയും കൂടെ ഇട്ടാൽ വഴറ്റിയാൽ അതൊക്കെ അടി പിടിച്ചതൊക്കെ പോരും. കണ്ടില്ലേ, ഇവിടെ ഇതൊന്ന് തണുക്കുമ്പോൾ പേസ്റ്റാക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല രുചിയുണ്ടാവും. ഇനി ഇതിൽ അത് കഴിഞ്ഞ് ഇത് ചെറുതായി വഴന്ന് വരുമ്പോൾ മല്ലിപ്പൊടിയും ഇട്ട് വഴറ്റും കേട്ടോ. കാരണം മല്ലിപ്പൊടിക്കൊരു പച്ചമണം ഉണ്ടാവും. അപ്പോൾ അത് പോണെങ്കിൽ ചെറുതായി ഒന്ന് വഴറ്റണം. നാല് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. സാധാരണ രണ്ട് ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്താൽ മതി ഒരു കിലോ ഇറച്ചിക്ക്.
പിന്നെ പാകം പോലെ നോക്കിയിട്ട് ഇറച്ചിയുടെ ഗുണം ഒക്കെ അനുസരിച്ചിട്ട് മല്ലിപ്പൊടി വഴറ്റി ചേർക്കാറുണ്ട് ചിലർ. അതിൽ ഒരു സ്പൂൺ മുളക് പൊടി, ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട് ഉപ്പും ചേർക്കുന്നുണ്ട്. അങ്ങനെ ബീഫ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം. ഇനി കുക്കറിലെ വെള്ളം കുറച്ചും കൂടെ വറ്റിയാൽ അത് അടച്ചു വെച്ചിട്ട് വേവിക്കും. കാരണം ഇത്രയും ക്വാണ്ടിറ്റിയിൽ കുക്കർ അടച്ചു വെച്ചാൽ ചിലപ്പോൾ എന്താണ്ടാവുക പറയാൻ പറ്റില്ല. ഇത്തിരി ലോ ഫ്ലെയിമിൽ തന്നെയാണ് അത് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. എന്നാലും എങ്ങനെയാണെന്ന് അറിയില്ല, പെട്ടെന്ന് പ്രഷർ കൂടുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം ഒന്നോ രണ്ടോ ചീറ്റിക്കൽ കഴിഞ്ഞാൽ ഞാനത് തുറന്ന് നോക്കും. സാധാരണ ബീഫ് വേവാൻ ഒരു ആറ് മുതൽ എട്ട് വരെ വിസിലടിക്കണം. ഇതെങ്ങനെയാണെന്ന് നോക്കട്ടെ, കാരണം കുറച്ച് ഞാൻ വേവിച്ചിട്ടുണ്ടല്ലോ വേറെ പാത്രത്തിലിട്ടിട്ട്. ക്വാണ്ടിറ്റി കൂടുന്തോറും വേവ് പെട്ടെന്നാവും. ഈ കുക്കറിൽ ഇത്രയും വേവെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് കപ്പയും ബീഫും കൂടെ ഒരു പിടി പിടിക്കും. കപ്പ ബീഫും കൂടെ കഴിക്കുന്നതിലാണെങ്കിൽ കപ്പ അധികം ഉടഞ്ഞ് വേവണ്ട. കപ്പ വേവിക്കുമ്പോൾ ഇത്തിരി ഉപ്പിടുക, അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് ഊറ്റിയെടുക്കുക. എന്നിട്ട് ബീഫിൻ്റെ കറിയുടെ കൂടെ കലർത്തുക. ഇനി കപ്പയും ബീഫ് വരട്ടിയതുമാണെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് കപ്പ വേറെ വേവിച്ച് നന്നായി വേവിച്ചെടുക്കുക. ബീഫ് വരട്ടിയതും വേറെ സെപ്പറേറ്റ് വേവിക്കുക. തിന്നുമ്പോൾ രണ്ടും കൂടെ കൂട്ടി തിന്നുക. ഞാൻ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ക്വാണ്ടിറ്റി കൂടുതലുണ്ട്, അപ്പോൾ വേവ് പെട്ടെന്ന് വരും. അപ്പോൾ ഓഫ് ചെയ്യാൻ പോവുകയാണ്.